ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ നോക്കുകയായിരുന്നു, നിങ്ങളെല്ലാവരും തന്നെ പ്രസ്ഥാനവുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ അടുത്തിടപഴകിയവരും നിങ്ങളുടെ ജീവിതത്തിന്റെ പുഷ്കല കാലങ്ങളൊക്കെ ഇതിനോട് സഹവസിച്ചവരുമൊക്കെയാണ്. ബീനയും ബിനോയും ഐഷ ബൽറാമും ഗീത ബൽറാമും ഒക്കെ അവരെല്ലാം എന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരുടെ സംസാരങ്ങളിൽ അവർ അയവിറക്കാറുണ്ട്, ഇവരുടെ ശൈശവ ബാല്യ കൗമാരങ്ങളൊക്കെ ഇവർ ഒരു വീട് പോലെ കഴിഞ്ഞവരാണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതൊരു സൗഹൃദത്തിന്റെ കൂടിച്ചേരലാണ് എന്ന് എനിക്ക് തോന്നുകയാണ്. പിന്നെ KPSCയെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും നമ്മൾ ചെറുപ്പത്തിലൊക്കെ ആകാശത്തെ ചന്ദ്രനെ കാണുകയല്ലേ, നമ്മളിങ്ങനെ നമ്മുടെ ജനലിനടുത്തുനിന്ന് ചന്ദ്രനെ നോക്കുമ്പോൾ ഓരോ കുട്ടിയും വിചാരിക്കും ആ ചന്ദ്രരശ്മികൾ ഇങ്ങനെ പാളി മുറ്റത്തേക്കൊക്കെ വീഴുമ്പോൾ ഇതെന്റെ ചന്ദ്രനാണ് എന്ന്. അതുപോലെ KPSCയെ കുറിച്ചും എനിക്ക് അങ്ങനെ ഒരു ധാരണയാണ്, ഇത് എന്റേതും കൂടിയാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ ഹൈറേഞ്ചിന്റെ കവാടത്തിലുള്ള കാഞ്ഞിരപ്പള്ളി എന്ന ദേശത്താണ്. അതൊരു ഭൂപ്രഭുക്കളുടെയും ജന്മിത്വത്തിന്റെയും ഫ്യൂഡലിസത്തിന്റെയൊക്കെ സ്ഥലമാണെങ്കിൽ കൂടിയും വളരെ സഹൃദയരായിരുന്നു അവിടുത്തെ കഴിഞ്ഞ തലമുറ. ഈ KPSC നാടകങ്ങളൊക്കെ പൊതു സദസ്സുകൾ പൊതുവേദികളിലൊക്കെ അവതരിപ്പിക്കാൻ നിരോധിച്ച കാലത്തും പല സ്വകാര്യ ഇടങ്ങളിൽ രഹസ്യമായി അവ അവതരിക്കപ്പെട്ടിരുന്നു. എനിക്കൊരു 2-ഓ 3-ഓ വയസ്സുള്ളപ്പോൾ തൊട്ടേ ഞാൻ പല നാടകങ്ങളും എന്റെ അപ്പനമ്മമാരോടൊപ്പം കാണാൻ പോയിരുന്നു. നാടകത്തെയും സംഗീതത്തെയും സിനിമയൊക്കെ ഒരുപാട് സ്നേഹിച്ചവരായിരുന്നു എന്റെ കാർന്നോന്മാരൊക്കെ. അപ്പോൾ അമ്മ ഞങ്ങളെ താരാട്ട് പാടി ഉറക്കുന്നത് നേരം പോയി നേരം പോയി, അല്ലെ കുങ്കുമച്ചാറ് മണിഞ്ഞ് പുലർകാലം മങ്ക വരുന്നല്ലോ, അത്തരം പഴയ KPSC ഗാനങ്ങളൊക്കെ ആയിരുന്നു. മിക്ക അന്ന് സിനിമ പാട്ടുകളെക്കാൾ പ്രാചുര്യം നാടകഗാനങ്ങൾക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ചുണ്ടത്ത് മൂളി നടക്കുന്നൊക്കെ ഈ പറന്ന് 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 ചെല്ല NPRന്റെ അത്ര ഒരുപാട് പാട്ടുകൾ. അപ്പോൾ വാൾട്ട് വിറ്റ്മാന്റെ പ്രശസ്തമായ ഒരു ചൊല്ലുണ്ട്, I am not alone but a multitude. അതുപോലെ ഞാൻ ഓർക്കും, എന്നെ ഞാനാക്കിയത് ഞാൻ വായിച്ച പുസ്തകങ്ങളും കണ്ട മനുഷ്യരും കേട്ട സംഭാഷണങ്ങളും അതുപോലെ ഈ എന്റെ എസ്തെറ്റിക്സിനെ ഒരുപാട് സ്വാധീനിച്ചാണ് ഈ ONVയുടെയും ദേവരാജൻ മാസ്റ്ററിന്റെയൊക്കെ ഈ KPSC ഗാനങ്ങൾ. അപ്പം ഞാൻ KPSCയോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
ഇന്ന് നമ്മൾ ആ പഴയ പാട്ടുകളൊക്കെ വീണ്ടും കേൾക്കുമ്പോൾ ഒരു വനസരസിലൊക്കെ മുങ്ങിക്കുളിച്ച ഒരു ക്ഷീണിതനായ പഥികൻ വേനൽ ചൂടിൽ നിന്ന് രക്ഷ നേടി ഒരു വനതടാകത്തിലൊക്കെ കുളിച്ച് കയറുമ്പോഴത്തെ ഒരു ഫ്രഷ്നെസ് ഒക്കെ നമുക്ക് തോന്നും. അതേപോലെ സീനിയർ സിറ്റിസൺസിൻ്റെ ഒരു ഗാനമേള, ഒരു സംഗീത കൂട്ടായ്മ ഉണ്ടാക്കുന്നത് കേട്ടിട്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ആ പോയി പോയ പാട്ടുകളൊക്കെ വീണ്ടും കേൾക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ബാല്യം, നമ്മുടെ എല്ലാവരുടെയും തന്നെ ബാല്യത്തിൻ്റെ അടയാളക്കല്ലുകളായ ആ പാട്ടുകളൊക്കെ വീണ്ടും കേൾക്കാമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. പിന്നെ ഇത് വളരെ വളരെ സവിശേഷമായ ഒരു ദിവസമാണ് ലീല ചേച്ചിയെ ആദരിക്കുന്ന ദിവസം. ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുള്ള KPSC Sulochana, Beatrice എന്നൊക്കെയുള്ള പേരുകൾ കേട്ടിട്ട് മാത്രമുള്ള ആ സുലോചന ചേച്ചിയുടെ ഒരു ഓർമ്മ, അതേപോലെ നമ്മുടെ ബൈജു എഴുതിയ പുസ്തകം, ആ പുസ്തകത്തെ ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രയോ കാലത്തെ തപസ്സാണ്, ഡെഡിക്കേഷനാണ്, അന്വേഷണവും അപഗ്രഥനവും ചരിത്രപരമായ തിരയലിൻ്റെയൊക്കെ ഫലമാണ് ഈ പുസ്തകം. അപ്പോൾ ആ പുസ്തകത്തെയും അതിനെല്ലാം ഓർത്തുകൊണ്ട് അവരെല്ലാം നമിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.